ജയിക്കുമെന്ന് ഒരു സംശയമില്ല, ജയിക്കും. നല്ല കഴിവുള്ള ആളാണ്.
പിന്നെ ത്രികോണമല്ലേ, ജയിക്കും, അങ്ങനെ ജയിക്കും.
നല്ല കാര്യങ്ങൾ നടത്തുന്നുണ്ട്, ജനങ്ങളുടെ കാര്യങ്ങൾ അറിയുന്നുമുണ്ട്. അതുകൊണ്ട് പുള്ളിക്ക് വോട്ട് കൊടുക്കത്തുള്ളൂ.
ഇവിടെ മൂന്നുപേരും തക്ക മത്സരമാണ്, ഒന്നും പറയാനൊക്കത്തില്ല.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് കോട്ടയം ബസ് സ്റ്റാൻഡിലാണ്. ഡിബേറ്റ്, ആർഗ്യുമെൻറ്റ്സ്, ഫൈറ്റ്, അതുപോലെ കൗണ്ടർ കൗണ്ടർ അറ്റാക്കിംഗ് ഒന്നുമല്ല ഇവിടെ നടക്കുന്നത്. ജനങ്ങളുടെ ഹിതമാണ്. ജനങ്ങളുടെ ഹിതം നമ്മൾ യഥാർത്ഥമായി അറിയുമ്പോൾ അതിനകത്ത് അധികം ഫൈറ്റോ ആർഗ്യുമെൻറ്റ്സോ അല്ലെങ്കിൽ പ്രതിവാദമോ വാദമോ ഒന്നും ഉണ്ടാവില്ല. അവരുടെ സ്വതസിദ്ധമായ നാടൻ ശൈലിയിൽ അവർ നിഷ്കളങ്കമായി സംസാരിക്കും, അത് നമ്മൾ കേട്ടിരിക്കും. ചെറിയ ഫൈറ്റും ചെറിയ ഡിബേറ്റ്സൊക്കെ വരും, അല്ലാതെ ഓവറായിട്ട് വരില്ല. ജനങ്ങളുടെ പബ്ലിക് ഒപ്പീനിയനാണ്, ജനമാണ് രാജാവ്. രണ്ട് തവണ ലോക്സഭയിൽ അംഗമായിരിക്കുന്ന എറണാകുളത്ത് നിന്നുള്ള കേരള കോൺഗ്രസിൻ്റെ കെ ഫ്രാൻസിസ് ജോർജ്, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കോട്ടയത്ത് നിന്നും ലോകസഭ അംഗമായ കേരള കോൺഗ്രസ് M Thomas Chazhikadan, B D J S Thushar Vellappally, ഈ മൂന്ന് പാർട്ടി പ്രവർത്തകരാണ് ശക്തമായി കോട്ടയത്തെ പ്രതിനിധീകരിക്കുന്നത്, മത്സരിക്കുന്നത്. ഇവരിൽ ആര് ജയിക്കും? ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്. ഇവിടെ ഏത് പാർട്ടിയാണ് പിന്തുണയ്ക്കുന്നത്, ഏത് പാർട്ടിയാണ് ശക്തമായി നിൽക്കുന്നത് അത് പറയാമോ?
ഞങ്ങളുടെ ഇടതുപക്ഷം.
തോമസ് ചാഴിക്കാടൻ വ്യക്തമായി ജയിക്കും, നല്ല ഭൂരിപക്ഷം കിട്ടും.
നല്ല ഭൂരിപക്ഷം.
കഴിഞ്ഞ പ്രാവശ്യം വലതിൻ്റെ സാരഥിയായിട്ട് നിന്നപ്പോൾ നാൽപ്പത്താറ് ശതമാനം വോട്ട് വിഹിതമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. തൊട്ടടുത്ത സ്ഥാനാർത്ഥിയേക്കാളും വളരെ കൂടുതലായിരുന്നു. തൊട്ടടുത്ത സ്ഥാനാർത്ഥിക്ക് മുപ്പത്തഞ്ച് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഇത് ഇടതുപക്ഷത്തിന് ഈ പ്രാവശ്യം ഒരു ഒരു ഉന്നതമായ ഒരു വിജയത്തിലേക്ക് വഴിതിരിക്കുമോ?
പിന്നെ ത്രികോണമല്ലേ, ജയിക്കും, അങ്ങനെ ജയിക്കും, ചാഴികാടൻ ജയിക്കും.
ജയിക്കും. അവിടെ bjp കാൻഡിഡേറ്റിൻ്റെ ഒരു പ്രതീക്ഷയുമില്ലേ?
ഓ ഓ പ്രതീക്ഷയൊന്നുമില്ല. ഇവർ മൂന്ന് പേരും നിൽക്കുമല്ലേ. ത്രികോണം ഇടതുപക്ഷം ജയിക്കാൻ ചാൻസ് ഉള്ളൂ. പിന്നെ നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല.
ഫ്രാൻസിസ് ജോർജ് എങ്ങും എത്തത്തില്ലേ?
ഓ, ഒക്കെ വലിയ പാടാ.
അദ്ദേഹം ഇവിടെ ഗുണകരമായി ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? സമൂഹത്തിന് പ്രയോജനം ചെയ്ത, കോട്ടയം ജില്ലയ്ക്ക് പ്രയോജനം ചെയ്ത തോമസ് ചാഴിക്കാടൻ്റെ പ്രത്യേകമായ ഗുണങ്ങൾ, പ്രത്യേകമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു?
ചാഴികാടനെയും നല്ല പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. എത്രയാണ് നമ്മുടെ ടി വിയിലും പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നത്.
അവർക്കറിയാം, ജനങ്ങളുടെ ജനങ്ങളുടെ അഭിപ്രായമാണ്.
ജനങ്ങൾ നല്ല അഭിപ്രായം അങ്ങേർക്ക് കൊടുക്കുന്നത്.
മാണി ഗ്രൂപ്പിൻ്റെ വ്യക്തവും ശക്തമായ ഒരു മണ്ഡലമാണ്, ഏറ്റവും ശക്തമായ ഒരു ഡിസ്ട്രിക്റ്റുമാണ്. ആ മാണി സാറിൻ്റെ കയ്യിൽ നിന്ന് എം ഗ്രൂപ്പിൽ നിന്ന് തട്ടിപ്പറിക്കുമല്ലേ ഇടതുപക്ഷം?
പറിച്ചു വന്നില്ല, അവരിങ്ങോട്ട് പോകുന്നതാ.
ജനങ്ങളോട് സമ്മതിക്കണ്ടേ?
അവരിങ്ങോട്ട് പോകുന്നതാ, ഞങ്ങൾ വിളിക്കുക.
ജനങ്ങൾ സമ്മതിക്കുമോ? PC GEORGE സാറിന്റെ ചേട്ടനാന്ന് പറയണോ? PC GEORGE സാറിന്റെ കട്ട്.
രണ്ട് വർത്താനം
അമ്മച്ചി പറ, അമ്മച്ചി പറ, അമ്മച്ചി ശക്തമായി പറ, ഇവിടെ ആരാ ജയിക്കാൻ പോകുന്നേ?
എന്നാ പറ, ജയിക്കാൻ പോന്നോ?
ആ, ഈ പുറകെ നിൽക്കുന്നൊക്കെ സ്ഥാനാർത്ഥികളാ.
ആ, ഏത് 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 ഗ്രൂപ്പാ?
ആര് ജയിക്കും? ഒന്ന് ചാഴിക്കാടനുണ്ട്, ഒന്ന് ഫ്രാൻസിസ് ഗ്രൂപ്പുണ്ട്, ഒന്ന് ബി ജെ പിയുടെ തുഷാർ സാറുണ്ട്. ആരാ ജയിക്കാൻ പോകുന്നത്?
ചാഴിക്കാട്.
വാ, എന്തുകൊണ്ട് എന്തുകൊണ്ട്
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഉപകാരങ്ങൾ ചെയ്യുന്നത് കൊണ്ട്
അതാണ് പറയേണ്ടത്. ജനത്തിന് പ്രയോജനം ചെയ്യുന്ന അവനാണ് രാജാവ്. അപ്പൊ ചാഴിക്കാടൻ സാറ് ജനത്തിന് വേണ്ടി നന്നായി ചെയ്യുന്ന ഒരാളാണ്.
ചെയ്യുന്നുണ്ട്, നല്ല കാര്യങ്ങൾ നടത്തുന്നുണ്ട്, ജനങ്ങളുടെ കാര്യങ്ങൾ അറിയുന്നുമുണ്ട്. അതുകൊണ്ട് പുള്ളിക്ക് വോട്ട് കൊടുക്കത്തുള്ളൂ.
വേറെ ആരെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന പോലുമില്ല.
ഒരുത്തരെ കൊണ്ട് ചിന്തിക്കുന്നില്ല. ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നവരുടെ വേണ്ടി മാത്രം ചിന്തിക്കുന്നു.
അതാണ് പി സി ആറിൻ്റെ കാര്യം പറയും.
സാറൊരു വാക്ക് ഉറപ്പാണ്.
ചാഴികാടൻ ജയിക്കും, ഉറപ്പ്.
എല്ലാവരും പറഞ്ഞോണ്ടുള്ള ഉറപ്പാണോ?
അല്ല, ഉറപ്പാ, അല്ലല്ല, ഉറപ്പാ. അത് അത് പഴയ പഴയ ഭൂരിപക്ഷത്തിലൊട്ടും കുറവ് വരികയില്ല.
ഭൂരിപക്ഷം കൂടുവോ?
നമ്മളിതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുമോ? അത് പറ. ഞാനൊരു വിധവയാണ്. എൻ്റെ ഭർത്താവ് മരിച്ചു, എൻ്റെ മകൻ മരിച്ചു. ഇന്ന് ആരുമില്ലാത്തൊരു അനാഥയായിട്ട് ഞാൻ കഴിയുവാണ്. ഇവർക്കൊക്കെ അറിയാം. വീടില്ല. ഇത്
ചാഴിക്കാടൻ സാർ ഇത്രയും ജനപ്രിയനാണ്, സാറിൻ്റെ ശ്രദ്ധയിലൊന്നും പെടുത്താൻ പറ്റുന്നില്ലേ?
ഞാനിതുവരെ ഒരു കാര്യത്തിനും പുള്ളിയെ സമീപിച്ചിട്ടില്ല.
അല്ല, സമീപിക്കണം.
സമീപിക്കണം.
അദ്ദേഹം അത്രയും ജനപ്രിയനാണെങ്കിൽ ചെയ്യും.
അയ്യോ, അതുകൊണ്ട് ഉള്ള ഇതേ ഉള്ളൂ. അത് നിങ്ങളൊന്ന് പബ്ലിസിറ്റി ആക്കണം.
ഞങ്ങളിത് ചാനലിൽ കൂടി ഇപ്പോൾ കേക്ക് എഡിറ്റ് ചെയ്തിട്ടുണ്ടോ?
ചാനലിൽ കാണുമല്ലോ, ഞാൻ പറയുന്ന ചാനലിൽ കേൾക്കുന്നുണ്ടല്ലോ, ചാനലിൽ വിടണം.
ആ ആ
ഇന്ന പോലെ എ കെ ജോസഫിൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു, ഭാര്യയായിരുന്നു. ഭാര്യ പുള്ളിക്കാരത്തിക്ക് ഒരു നിലയില്ലാതെ വീടുമില്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുക. അതിന് വേണ്ടിയ സപ്പോർട്ട് നിങ്ങളാണ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും. ഇവിടെ ഏത് പാർട്ടിയാണ് ജയിക്കാൻ സാധ്യതയുള്ളത്? Win prediction?
Congress.
Francis Jacob. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ജയിക്കാനുള്ള കാരണം എന്താണ്? ഹൃദയത്തിൽ വരാൻ കാര്യം
കാരണം എന്നാന്ന് ചോദിച്ചു. അയ്യോ, അത് നിങ്ങൾ ഏത് മീഡിയ?
പറഞ്ഞോ, കുഴപ്പമില്ല, ലാസ്റ്റ് പറയാം.
കാരണം കോൺഗ്രസ് ജയിക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ കുറച്ച് നാളെ
മാണി ഗ്രൂപ്പിൻ്റെ വ്യക്തമായും ശക്തമായും ഒരു സ്ഥലമാണ്, മണ്ഡലമാണ്. അപ്പോൾ മാണി സാറിൻ്റെ വിശ്വസ്തനായ ആൾ ചാഴിക്കാടൻ ഇപ്പോൾ ഇടതിലേക്ക് മാറി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തമായ ഒരു സ്വാധീനം ഇവിടെ ഉണ്ടാവത്തില്ലേ?
സാധ്യത കുറവാണ്. കാരണം ഇത്ര ഇപ്പോൾ രണ്ട് വർഷമായിട്ട് മറ്റവരല്ലേ ഭരിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം കോൺഗ്രസ് കയറണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ടാണ്.
തുഷാർ വെള്ളാപ്പള്ളിക്ക് ആ കുറവാണ്.
ചാൻസ് കുറവാണ്. കാരണം ബി ജെ പിക്ക് ഈ മണ്ഡലത്തിൽ ചാൻസ് കുറവാണ്.
അപ്പോൾ ഫ്രാൻസിസ് സാർ തന്നെ ജയിക്കുമെന്നാണോ പറയുന്നത്? മാണി ഗ്രൂപ്പിൻ്റെ കുത്തകയായിരുന്നു
മാണി ഗ്രൂപ്പിനെ കുത്തിയായിരുന്നു. പക്ഷേ എന്നാലും കോൺഗ്രസ്സാണ് ഇപ്രാവശ്യം ഇവിടെ ജയിക്കുകയുള്ളൂ.
തോമസ് ചാഴിക്കാടൻ. ഒരു പ്രശസ്ത നേതാവിൻ്റെ ഒരു അനിയനായിരുന്നു. ഒരു അപകടത്തെ തുടർന്നാണ് അദ്ദേഹം ലീഡറായിട്ട് വന്നത് അല്ലേ? ചരിത്രം അങ്ങനെയാണ് പറയുന്നത്. അദ്ദേഹം പക്ഷെ പാർട്ടി മാറി. പാർട്ടി മാറിയത് അദ്ദേഹത്തിന് ദോഷം ചെയ്യുമോ?
പാർട്ടി മാറിയോണ്ട് ദോഷം ചെയ്യില്ല. പുള്ളിയുടെ പ്രവർത്തനമല്ലേ ജനം നോക്കുന്നത്. ജനങ്ങളുടെ പ്രവർത്തനമല്ലേ, അല്ലേ പാർട്ടി എന്നുള്ളതല്ലല്ലോ, പ്രവർത്തന ശൈലിയാണ് നോക്കുന്നത്. പുള്ളി ശരിയായ രീതിയിൽ പ്രവർത്തിച്ചു. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ മ കിട്ടിയ ഫണ്ടെല്ലാം വേണ്ട രീതിയിൽ വിനിയോഗിച്ച് വഴിയും ക്ലിയറെല്ലാം അവിടെ ഇവിടെയെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. കഴിവിൻ്റെ പരമാവധി പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിൽ ജനങ്ങൾക്കൊരു അംഗീകാരം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
റൈറ്റ്.
യു ഡി എഫിൻ്റെ സാരഥിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ് ഫ്രാൻസിസ് ജോർജിനെ കുറിച്ച്?
ഫ്രാൻസിസ് ജോർജിനെ സംബന്ധിച്ച് ഇവിടെ കോട്ടയം ജില്ലയ്ക്ക് പ്രധാനമായിട്ട് ആർക്കും കൂടുതൽ പരിചയമുള്ള വ്യക്തിയല്ല. പിന്നെ അതിലും കൂടുതൽ അറിയപ്പെടുന്നതും ഫീൽഡിൽ പിന്നെ പ്രവർത്തിച്ച വ്യക്തിയെന്ന നിലയിൽ ചാഴിക്കാടൻ്റെ കാര്യം പറയുന്നത്, വേറെ കാര്യമല്ല.
മാണി ഗ്രൂപ്പിന് നിർണായകമായ സ്വാധീനം ചെലുത്താൻ ഈ പ്രാവശ്യം പറ്റുന്നില്ലല്ലേ?
ആ മാണി ഗ്രൂപ്പ് മിക്കവാറും പിന്നെ ജോ ജോസ് കെ മാണിയുടെ ഗ്രൂപ്പാണ് ജയിക്കാൻ സാധ്യത എന്നുള്ളതാണ് ജനം ഇപ്പോൾ മൊത്തത്തിൽ പറയുന്നത്.
അതെ, അത് ചാഴിക്കാടൻ ഇടതാണേലും അദ്ദേഹത്തോടൊരു കൂറുണ്ടാവും അല്ലേ?
ആ ഇടതുപക്ഷമാണെങ്കിലും വ്യക്തിപരമായിട്ടൊരു പിന്നെ ഒരു നല്ലൊരു മനുഷ്യനാണ്. ആ രീതിയിൽ ജനപ്രാതിനിധ്യം, ജനങ്ങളെ സേവിക്കുന്നൊരു വ്യക്തി സ്വഭാവം മാനസികമായിട്ട്, അതാണ് വിഷയം.
അല്ല, ഇവിടെ ഇവിടെ യു ഡി എഫിന് ചാൻസ്.
എന്തൊക്കെ ഘടകങ്ങളാണുള്ളത്?
വികസനം ഒന്നാമത്തെ ഈ ക്ഷേമ പെൻഷൻ്റെ പ്രശ്നം വന്നിട്ടുണ്ട്. പിന്നെ സ്വതവേ ഒരു സാമ്പത്തിക പ്രശ്നം തന്നെ മെയിൻ ഇവിടെ കാണുന്നത്.
മറ്റേ ഗവൺമെന്റിന് എതിരെയുള്ള വികാരമുണ്ടല്ലേ?
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല. ചില എനിക്ക് തോന്നുന്നത് യു ഡി എഫ് ജയിക്കാന്നാ.
ഇത് എസ് എൻ ഡി പി അനുകൂല ഘടകമായ മറ്റേ തുഷാറിൻ്റെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയുണ്ട്?
അതറിയില്ല സാറേ, ഇവിടെ എന്തെല്ലാം പ്രശ്നം കേട്ടിട്ട് ഒന്നും അറിയില്ല. കുറേ ആളെ പങ്കെടുത്തില്ല, കുറേ ആളെ പങ്കെടുത്തില്ല.
അത് പ്രചരണം ആരാണ് ലീഡ് ചെയ്യുന്നത് പ്രചരണത്തിൽ?
പക്ഷേ യു ഡി എഫ് തന്നെയാണ് ഇവിടെ. ഇവിടെ പിന്നെ കോട്ടയല്ലേ.
ചേട്ടാ, ഇവിടെ പാർട്ടി ഈ ഒരു ഘട്ടത്തിൽ പിന്തുണയ്ക്കുന്ന നേതാവും പാർട്ടിയും ഏതാണ്?
പിന്തുണയ്ക്കുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണയ്ക്കുകയുള്ളൂ.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ സാരഥി ചാഴിക്കാടൻ, തോമസ് ചാഴിക്കാടൻ ഒരു പ്രശസ്ത കോൺഗ്രസ് നേതാവിൻ്റെ ഒരു അനിയനാണ് അനിയനാണ് ചേട്ടൻ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വൈദ്യുതി മിന്നലേറ്റ് അദ്ദേഹം മരിച്ചു. തുടർന്ന് തോമസ് ചാഴിക്കാടൻ ആ സ്ഥാനത്തേക്ക് കയറി വരികയും ഇതുവരെ പ്രവർത്തിക്കുകയും ചെയ്തു. അന്ന് വലതിൻ്റെ ലീഡറായിരുന്ന അദ്ദേഹം ഈ പ്രാവശ്യം ഇടതിൻ്റെ ലീഡറായിട്ടുണ്ട്. വ്യക്തമായ മാണി ഗ്രൂപ്പിൻ്റെ ലീഡറാണ്. മാണി ഗ്രൂപ്പിനും അദ്ദേഹത്തിന് ഇവിടെ വളരെയധികം സ്വാധീനമുണ്ടോ?
ഉവ്വ, സ്വാധീനമുണ്ട്. ജയിക്കുമെന്ന് ഒരു സംശയമില്ല, ജയിക്കും. നല്ല കഴിവുള്ള ആളാണ്, നല്ല ആളുമാണ്, ജനങ്ങൾക്കും നല്ല താല്പര്യമുണ്ട്.
ഫ്രാൻസിസ് ജോർജിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? യു ഡി എഫ്
കുഴപ്പമില്ല, പക്ഷേങ്കിൽ അതിലും നമുക്കൊന്നുകൂടെ പരിചയം മറ്റേ പാർട്ടിയാണ്.
ആ യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റിനെ കുറിച്ച് അധികം അറിയില്ലല്ലേ?
പരിചയം ആളിനെ അറിയാം. പിന്നെ ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. ഫ്രാൻസിസ് ജോർജിൻ്റെ പിന്നെ നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ പിന്നെ ആർ ശങ്കറിനെ തള്ളി താഴെ ഇറക്കിയത് ഫ്രാൻസിസ് ജോർജിൻ്റെ അച്ഛനാണ്.
ഇവിടെ എസ് എൻ ഡി പിക്ക് വ്യക്തമായ മേൽക്കോയ്മയുള്ള സ്ഥലമാണ് കോട്ടയം ജില്ല. അതുപോലെ തന്നെ മാണി സാറിൻ്റെ ഗ്രൂപ്പിനും ഒരു വ്യക്തമായ മേൽക്കോയ്മയുണ്ട്. തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഒരു ലീഡർഷിപ്പാണ് ഇപ്പോൾ ഉള്ളത് ഇവിടെ ബി ജെ പിക്ക്. അത് ഒരു നിർണായക ഘടകമായി മാറാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, മാറ മാറത്തില്ല. വെള്ളപ്പള്ളിയോട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, പക്ഷേങ്കിൽ വോട്ടാകുമെന്ന് എനിക്ക് അഭിപ്രായമില്ല.
തോമസ് സാറിനെ പിന്തുണയ്ക്കുന്നു അല്ലേ? ഈ കോട്ടയം ജില്ലയിലെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ഗുണകരമായതും എന്നാൽ ഏറ്റവും കൂടുതൽ പുരോഗതിയിലേക്ക് നയിച്ച കാൻഡിഡേറ്റ് ആരാണ്? ഓർമ്മയിൽ നിന്ന് പറയണം.
എൻ്റെ നമ്മുടെ കാലത്ത് എൻ്റെ ഓർമ്മയിൽ പി ടി ചാക്കോ കൊള്ളായിരുന്നു. പി ടി ചാക്കോ കഴിവുള്ള ആളായിരുന്നു.
നല്ല മനുഷ്യനായിരുന്നു.
മനുഷ്യനായിരുന്നു.
ആ,
അതിന് തത്തുല്യം വെക്കാൻ തോമസ് ചാഴിക്കാടൻ ആകുമെന്നാണോ പറയുന്നത്?
പ്രതീക്ഷയുണ്ട്, കഴിയുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെ അടിസ്ഥാനമായി മുന്നോട്ടേക്ക് വരാനുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ മേഖലയിലാണ് പിന്നോക്കം ഇവിടെ വലിച്ചിരിക്കുന്നത്?
ഇവിടെ പിന്നെ പൊതുവെ മനുഷ്യനിപ്പം പിന്നെ ജോലിയിലല്ലേ ബുദ്ധിമുട്ട്, തൊഴിൽ കുറവാണല്ലോ, അതിൻ്റെ ഒരു അപാകതയുണ്ട്.
തൊഴിൽ.
പിന്നെ ഇവിടെ ഫാക്ടറികളോ കാര്യങ്ങളോ ഇല്ല. അത് ഒന്നും ഉണ്ടായാൽ അത് പൂട്ടിക്കെട്ടും. അതിനോടൊരു അന്നേ ഒന്നീ സംരംഭം എന്തേലും വെച്ചത് നിന്ന് പോകും.
ഇവിടെ ആരാണ് വിൻ ചെയ്യുന്നത്? ഇവിടെ ആരാണ് വിൻ പ്രഡിക്ഷൻ?
ഇവിടെ ജയിക്കാൻ സാധ്യതയുള്ളോ?
അതെ,
തോമസ് ചാഴിക്കാടൻ.
തോമസ് ചാഴിക്കാടൻ. വൈ എല്ലാവരും അത് തന്നെയാണല്ലോ പറയുന്നത്, വേറൊരു പേരും ആരും പറയുന്നുമില്ല.
ആ, തോമസ് ചാഴിക്കാടൻ.
എന്താ അതിന് പ്രധാന ആകർഷണീയ ഘടകം?
അത് തോമസ് ചാഴിക്കാടൻ നമ്മ നല്ല രീതിയിൽ പുള്ളിയുടെ ഫണ്ടെല്ലാം വിനിയോഗിച്ച് നമ്മുടെ കോട്ടയത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പാർട്ടിയാണ്.
നല്ല സാമൂഹ്യ സേവനം ചെയ്യുന്നുണ്ടല്ലേ? അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സേവനം ഒന്ന് പറയൂ സാർ.
ആ ആ പുള്ളി എല്ലാ എല്ലാ കാര്യത്തിനും പുള്ളി മുന്നിലുണ്ട്. എപ്പോൾ ആൾ വിളിച്ച് ജനങ്ങൾ വിളിച്ചാൽ കൂട്ടത്തിലുണ്ട്. ആ തോമസ് ചാഴിക്കാടൻ ജയിക്കും.
ഏത് പാർട്ടിയാണ് ഇവിടെ വിൻ ചെയ്യാൻ പോകുന്നത്?
ഇവിടെ മൂന്ന് പേരും തക്ക മത്സരമാണ്, ഒന്നും പറയാനൊക്കത്തില്ല. ഇപ്പോഴത്തെ രീതിക്കൊന്നും പറയാം, മൂന്ന് പേരും നല്ല തക്ക മത്സരത്തിലാണ്. ആര് ജയിക്കുമെന്നുള്ളത് പിന്നീട് അറിയാം, അത്രയേ ഉള്ളൂ.
ഒരു പടി മുന്നിലേക്ക് നിൽക്കുന്ന ആരാ അവസാന ലാപ്പിൽ?
ഇത് കേരള കോൺഗ്രസ് ഇയാൾ ജോർജ്, ഫ്രാൻസിസ് ജോർജ് അയാൾ ഇച്ചിരി ഇച്ചിരി മുന്നിൽ നിൽക്കുന്ന ആളാന്ന് തോന്നുന്നു.
ആണല്ലേ? ചാഴിക്കാടിന് വ്യക്തമായ ഭൂരിപക്ഷം ഇവിടെ കിട്ടുമെന്ന് പലരും പറയുന്നു. അപ്പോഴോ
ആ ഭൂരിപക്ഷം കിട്ടത്തില്ലെന്നാണ് പറയുന്നത്.
ബി ജെ പിയുടെ കാൻഡിഡേറ്റിനെ കുറിച്ച് എന്താ പറയുന്നത്?
ആ പിന്നെ ബി ജെ പി ഒക്കെ നല്ല ശതമാനം വോട്ട് പിടിക്കും.